പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു അടിപൊളി ട്രെയിൻ യാത്രക്കായി നമ്മളിപ്പോൾ ഇതാ നിൽക്കുന്നത് ഇതായി കാണുന്ന തമിഴ്നാട്ടിലെ മധുരൈ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഇതാ നിൽക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് ഈ മധുരൈ റെയിൽവേ സ്റ്റേഷനിലാണ്. പുതുതായി നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ച പുതിയ പാമ്പൻ പാലത്തിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇതാ മധുരൈ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുള്ളത്. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് മധുരൈ രാമേശ്വരം പാസഞ്ചർ ട്രെയിനാണ്. നമ്മുടെ ട്രെയിൻ രാവിലെ 6:50-നാണ് മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുക. സമയപ്പത രാവിലെ 6 മണിയാവുന്നതേ ഉള്ളൂ. നമ്മളങ്ങനെ ഇതപ്പം മധുര റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ അതൊരു ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ഒരു അടിപൊളി ലിവറിലുള്ളൊരു WDP 4D diesel loco അതൊരു MT rake ഇത് ഷണ്ട് ചെയ്ത് യാർഡിലേക്കോ മറ്റോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇതാ. ഈ ഷണ്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഈ ട്രെയിൻ നമ്പർ 16730 പുനലൂർ മധുര എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും വൈകുന്നേരം 5:15 പുനലൂരിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ പുലർച്ചെ 3:35-നാണ് മധുര റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുന്നത്. നമ്മളങ്ങനെ ഇതപ്പം മധുരൈ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇപ്പോൾ ഇത് എത്തിയിരിക്കുന്നത്. നമ്മളിന്ന് യാത്ര ചെയ്യുന്ന നമ്മുടെ മധുരൈ രാമേശ്വരം പാസഞ്ചർ ട്രെയിൻ മധുരൈ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഇന്ന് പുറപ്പെടുക. സമയം ഇപ്പോൾ ഏകദേശം 6:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ ഇപ്പോഴും പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ തൊട്ടപ്പുറത്തെ ട്രാക്കിലായിട്ട് ഇതായി നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിൻ നമ്പർ 12637 ചെന്നൈ എഗ്മോറിൽ നിന്നും മധുരയിലോട്ട് വരുന്ന പാണ്ഡ്യൻ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്.
711 Madurai Rameswaram passenger via Manamadurai Junction, Paramakudi, Ramanathapuram platform number 2 से 6:50 रवाना होगी।
സമയം അങ്ങനെ ഇതപ്പം 6:45 ആയപ്പോഴേക്കും നമ്മുടെ ട്രെയിനിൻ്റെ റേക്ക് അങ്ങനെ ഇതപ്പം പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇതാ. നമ്മുടെ ഈ ട്രെയിനിൽ കയറാൻ വേണ്ടി ഇപ്പോൾ ഇതാ ഒരുപാട് പേര് ഇതാ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ അപ്പം മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ അങ്ങനെ ഇതാ പുറപ്പെട്ടിരിക്കുകയാണ്. 6:50 പുറപ്പെടേണ്ടിയിരുന്ന നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഏകദേശം ഒരു 14 മിനിറ്റോളം വൈകി 7:04 ആയപ്പോഴേക്കാണ് മധുരൈ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇപ്പോൾ ഇതാ പുറപ്പെട്ടിട്ടുള്ളത്. ആകെ 7 പ്ലാറ്റ്ഫോമുകളാണ് നമ്മുടെ ഈ മധുരൈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. MDU എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിട്ട് ദാ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിൻ നമ്പർ 56719 മധുരൈ ചെങ്കോട്ട പാസഞ്ചർ ട്രെയിനാണ്. രാവിലെ 7:25 മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടേണ്ട ട്രെയിനാണിത്. രാവിലെ 7:25 മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ രാവിലെ 10:35 ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുക.
നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മധുരൈ രാമേശ്വരം ട്രെയിൻ ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ഡെയിലി ട്രെയിനാണ്. ട്രെയിൻ നമ്പർ 56711 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 6:50-ന് മധുരയിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ രാവിലെ 10:45-നാണ് രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരേണ്ടത്. ആകെ മൊത്തം 161 കിലോമീറ്ററാണ് ഈ ട്രെയിൻ സഞ്ചരിക്കുന്നത്. 17ഓളം റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പ് വരുന്നുണ്ട്. മധുരൈ തൊട്ട് രാമേശ്വരം വരെയുള്ള ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് 40 രൂപ മാത്രമാണ്. മധുരയിൽ നിന്ന് രാമേശ്വരത്തേക്ക് 3 പാസഞ്ചർ ട്രെയിനുകളും അതുപോലെ തന്നെ രാമേശ്വരത്ത് നിന്ന് തിരിച്ചു മധുരയിലേക്ക് 3 പാസഞ്ചർ ട്രെയിൻ സർവീസുകളും എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന ഈ ട്രെയിനിനെ കൂടാതെ ഉച്ചയ്ക്ക് 1:50-നും വൈകുന്നേരം 6:15-നും മധുരയിൽ നിന്ന് രാമേശ്വരത്തേക്ക് പാസഞ്ചർ ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. രാമേശ്വരത്ത് നിന്ന് തിരിച്ച് മധുരയിലേക്ക് രാവിലെ 5:45-നും ഉച്ചയ്ക്ക് 11:40-നും വൈകുന്നേരം 6 മണിക്കും ട്രെയിൻ സർവീസുകളുണ്ട്. മധുരയിൽ നിന്നും രാമേശ്വരത്തേക്ക് ഈ 3 പാസഞ്ചർ ട്രെയിനുകളല്ലാതെ സർവീസ് നടത്തുന്ന മറ്റ് ട്രെയിനുകൾ എന്ന് പറയുന്നത് തിരുപ്പതി രാമേശ്വരം എക്സ്പ്രസും കന്യാകുമാരി രാമേശ്വരം എക്സ്പ്രസും ഓക്ക രാമേശ്വരം വീക്ക്ലി എക്സ്പ്രസുമാണ് ഈ റൂട്ടിലൂടെ സർവീസ് നടത്തുന്ന മറ്റ് ട്രെയിനുകൾ എന്ന് പറയുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അപ്പം മാനാമധുരൈ ഭാഗത്തോട്ടുള്ള റെയിൽവേ ലൈനിലോട്ടാണ് ഇപ്പോൾ ഇതാ തിരിഞ്ഞു പോയിക്കൊണ്ട് നിൽക്കുന്നത്. നേരെ മുന്നോട്ട് പോകുന്ന റെയിൽവേ ലൈൻ വിരുദുനഗർ ഭാഗത്തോട്ടുള്ള റെയിൽവേ ലൈനും വലതുവശത്തോട്ടാണ് തിരിഞ്ഞു പോകുന്നത് ബോഡിനായ്ക്കന്നൂരിലോട്ടുള്ള റെയിൽവേ ലൈനുമാണ്.
നമ്മുടെ ട്രെയിൻ എങ്ങനെ അപ്പോൾ സലൈമാൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ അത് എത്തിക്കൊണ്ടിരിക്കുന്നത്. മധുരൈ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു 12 കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ സലൈമാൻ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഈ സലൈമാൻ റെയിൽവേ സ്റ്റേഷനും മധുരൈ റെയിൽവേ സ്റ്റേഷനും ഇടക്കായിട്ട് നമ്മുടെ ഈ ട്രെയിന് മധുരൈ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷനും സ്റ്റോപ്പ് വരുന്നുണ്ട്. ഈ മധുരൈ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഒരു പ്ലാറ്റ്ഫോം മാത്രമേ ഈ മധുരൈ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷനുള്ളൂ. ആകെ 3 പ്ലാറ്റ്ഫോമുകളാണ് നമ്മുടെ ഈ സലൈമാൻ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഒരു മിനിറ്റാണ് നമ്മുടെ ഈ ട്രെയിനിൻ്റെ സ്റ്റോപ്പ് വരുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെയാണ് അപ്പോൾ തിരുപ്പാച്ചെട്ടി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ അത് എത്തിക്കൊണ്ടിരിക്കുന്നത്. 2 പ്ലാറ്റ്ഫോമുകളുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഈ തിരുപ്പാച്ചെട്ടി റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് TPC എന്നാണ്. ആകെ 6 ട്രെയിനുകൾക്ക് മാത്രമേ ഈ തിരുപ്പാച്ചെട്ടി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നുള്ളൂ. മധുരയിൽ നിന്ന് രാമേശ്വരത്തോട്ടും രാമേശ്വരത്ത് നിന്ന് തിരിച്ച് മധുരയിലോട്ടും പോകുന്ന പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രമേ ഈ തിരുപ്പാച്ചെട്ടി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നുള്ളൂ.
வேணுனாக்கா ஒரு 15 பேர் இருக்கு. அங்க அவங்க வீட்டுக்கு உள்ளவங்க வேணாக்கா இருக்குல்ல, மகா ராணிமா அங்க உள்ளவங்க.
നമ്മുടെ ട്രെയിൻ എങ്ങനെ ചെയ്താൽ അപ്പോൾ ഈ ട്രെയിൻ യാത്രയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലൊന്നായ മാനാമധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഇവിടെ the Erode loco ഷെഡിൻ്റെ ഒരു WAP 4 ലോക്കോയുമായി നിർത്തിയിട്ടിരിക്കുന്നത് വിരുദുനഗർ കാരക്കുടി ട്രെയിനാണ്. തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലാണ് നമ്മുടെ ഈ മാനാമധുരൈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഈ ട്രെയിൻ യാത്രയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് ഈ റെയിൽവേ സ്റ്റേഷന് പറയാൻ കാരണം രാമേശ്വരത്തോട്ടുള്ള റെയിൽവേ ലൈൻ തിരിഞ്ഞു പോകുന്നത് നമ്മുടെ ഈ മാനാമധുരൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. കൂടാതെ ഈ റെയിൽവേ സ്റ്റേഷൻ ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്. ഇതൊരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആവാൻ കാരണം എന്ന് പറയുന്നത് മാനാമധുരൈ വിരുദുനഗർ ലൈനും മാനാമധുരൈ രാമേശ്വരം ലൈനും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. ആകെ 5 പ്ലാറ്റ്ഫോമുകളാണ് നമ്മുടെ ഈ മാനാമധുരൈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. 42ഓളം ട്രെയിനുകൾക്ക് ഈ മാനാമധുരൈ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പും വരുന്നുണ്ട്. ഈ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനിൻ്റെ തൊട്ടപ്പുറത്തൂടെ ഒരു ട്രെയിൻ ഇതപ്പം മാനാമധുര റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇപ്പോൾ ദാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ട്രെയിൻ നമ്പർ 56712 രാമേശ്വരത്ത് നിന്നും മധുരയിലേക്ക് പോകുന്ന രാമേശ്വരം മധുരൈ പാസഞ്ചർ ട്രെയിനാണ്. ഈ ട്രെയിൻ രാവിലെ 5:45 രാമേശ്വരത്ത് നിന്നും പുറപ്പെട്ട് രാവിലെ 9:15 മധുരൈ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെയാ അപ്പോൾ മാനാമധുര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ദാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. 5 മിനിറ്റായിരുന്നു നമ്മുടെ ഈ ട്രെയിനിന് മാനാമധുര റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ദാ ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ മാനാമധുര റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ദാ പുറപ്പെട്ടിട്ടുള്ളത്. 7:55 പുറപ്പെടേണ്ടിയിരുന്ന നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ദാ 7 മിനിറ്റോളം വൈകി 8:02 ആയപ്പോഴേക്കുമാണ് ഇവിടുന്ന് ഇപ്പോൾ ദാ പുറപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ നിന്നും വരുന്ന ഒരു ട്രെയിൻ ഈ മാനാമധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വഴി കടന്നു പോകുന്നുണ്ട്. ആ കടന്നു പോകുന്ന ട്രെയിൻ എന്ന് പറയുന്നത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും വേളാങ്കണ്ണിയിലോട്ട് പോകുന്ന എറണാകുളം ജംഗ്ഷൻ വേളാങ്കണ്ണി എക്സ്പ്രസ് ആണ്. ഈ ട്രെയിനിന് ഈ മാനാമധുര റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പും വരുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അപ്പോൾ രാമേശ്വരത്തോട്ടുള്ള റെയിൽവേ ലൈനിലോട്ടാണ് ഇപ്പോൾ ഇതാ തിരിഞ്ഞു പൊക്കോണ്ട് നിൽക്കുന്നത്. വലതുവശത്തോട്ട് ഇതാ പോകുന്ന ലൈൻ നമ്മുടെ മാനാമധുരയിൽ നിന്നും വിരുദുനഗർ ഭാഗത്തോട്ട് പോകുന്ന റെയിൽവേ ലൈനാണ്. മധുരയിൽ നിന്നും രാമേശ്വരത്തോട്ട് ദാ നമ്മളിപ്പോൾ ദാ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റെയിൽവേ ലൈൻ നിലവിൽ സിംഗിൾ ലൈനായിട്ടാണുള്ളത്. കൂടാതെ ഈ റൂട്ടിലൂടെ വൈദ്യുതീകരണ പ്രവൃത്തികളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. വൈദ്യുതീകരണ പ്രവൃത്തികളൊക്കെ ഈ റൂട്ടിൽ ഇപ്പോൾ ദാ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
സമയം അങ്ങനെ രാവിലെ ഇതപ്പം 8:27 ആയപ്പോഴേക്കും നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതപ്പം പരമക്കുടി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. പരമക്കുടി റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ 3 പ്ലാറ്റ്ഫോമുകളാണ് ഈ പരമക്കുടി റെയിൽവേ സ്റ്റേഷനിലും ഉള്ളത്. PMK എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. സതേൺ റെയിൽവേയിൽ മധുരൈ റെയിൽവേ ഡിവിഷന് കീഴിലായിട്ടാണ് ഈ പരമക്കുടി റെയിൽവേ സ്റ്റേഷൻ എല്ലാം വരുന്നത്. ഇന്ന് നമ്മൾ യാത്ര ചെയ്ത എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും സതേൺ റെയിൽവേയിൽ മധുരൈ റെയിൽവേ ഡിവിഷന് കീഴിലായി വരുന്ന റെയിൽവേ സ്റ്റേഷനുകളാണ്. അങ്ങനെ ഏകദേശം 10 മിനിറ്റിനടുത്ത് വൈകി നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതപ്പം പരമക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റായിരുന്നു നമ്മുടെ ട്രെയിനിന് പരമക്കുടി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. അങ്ങനെ 10 മിനിറ്റ് വൈകി നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പോൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ അത് എത്തിക്കൊണ്ടിരിക്കുന്നത്. 9:49 എത്തേണ്ട നമ്മുടെ ട്രെയിൻ ഇപ്പോൾ 9:59 ആയപ്പോഴേക്കുമാണ് രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. RMD എന്നാണ് ഈ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. 3 പ്ലാറ്റ്ഫോമുകളാണ് ഈ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ളത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
പഴയ പാമ്പൻ പാലം അടച്ചിട്ടിരുന്ന സമയത്ത് രാമേശ്വരത്തോട്ട് സർവീസ് നടത്തിയിരുന്ന പല ട്രെയിനുകളും ഈ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് സർവീസ് അവസാനിപ്പിച്ചിരുന്നത്. പിന്നീട് പുതിയ പാമ്പൻ പാലം തുറന്നതിന് ശേഷമാണ് ഈ ട്രെയിനുകളൊക്കെ രാമേശ്വരത്തേക്ക് വീണ്ടും സർവീസ് ആരംഭിച്ചത്. ഈ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായിക്കൊണ്ടുള്ള പണികളൊക്കെ ഇതാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇതാ പുതിയ ഓഫീസും കെട്ടിടങ്ങളുടെയൊക്കെ പണി ഇതാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം അങ്ങനെ ഇതാ 9:06 നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ അപ്പോൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നിപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റായിരുന്നു നമ്മുടെ ഈ ട്രെയിനിന് രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ ഒരു മിനിറ്റൊന്നല്ല ഇവിടെ പിടിച്ചിട്ടിരുന്നത്. ഈ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതോടെ നമ്മുടെ ഈ ട്രെയിനിലുണ്ടായിരുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഈ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പോൾ ഊച്ചിപ്പുളി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലാണ് ഈ ഊച്ചിപ്പുളി റെയിൽവേ സ്റ്റേഷനൊക്കെ സ്ഥിതി ചെയ്യുന്നത്. UCP എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ആകെ 2 പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. 8 ട്രെയിനുകൾക്കാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നത്. ഈ മധുരൈ രാമേശ്വരം റൂട്ടിലോടുന്ന പാസഞ്ചർ ട്രെയിനുകളെ കൂടാതെ ട്രിച്ചിയിൽ നിന്നും രാമേശ്വരത്തോട്ടും രാമേശ്വരത്തു നിന്ന് തിരിച്ചും സർവീസ് നടത്തുന്ന ഫുള്ളി അൺറിസർവ്ഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്രസ് ട്രെയിനുമാണ് ഈ ഊച്ചിപ്പുളി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പോൾ ഊച്ചിപ്പുളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റായിരുന്നു നമ്മുടെ ഈ ട്രെയിനിന് ഊച്ചിപ്പുളി റെയിൽവേ സ്റ്റേഷനിലും സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. വളരെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനാണ് നമ്മളിതായി കാണുന്ന ഊച്ചിപ്പുളി റെയിൽവേ സ്റ്റേഷൻ. ഈ പ്ലാറ്റ്ഫോമിൻ്റെ സൈഡുകളിലൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് നമുക്കിവിടെ കാണാം.
നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അപ്പോൾ അടുത്തതായി എത്തിയിരിക്കുന്നത് ഇതായി കാണുന്ന മണ്ഡപം ക്യാമ്പ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഒറ്റ പ്ലാറ്റ്ഫോം മാത്രമുള്ള വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് ഈ Mandapam camp railway station. MC എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ആകെ 6 ട്രെയിനുകൾക്ക് മാത്രമാണ് ഈ മണ്ഡപം ക്യാമ്പ് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത്. മണ്ഡപം റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു 2 കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ മണ്ഡപം ക്യാമ്പ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പോൾ മണ്ഡപം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന മണ്ഡപം റെയിൽവേ സ്റ്റേഷനും പാമ്പൻ റെയിൽവേ സ്റ്റേഷനും ഇടക്കായിട്ടാണ് നമ്മുടെ പാമ്പൻ പാലമല്ല ഉള്ളത്. ആകെ 3 പ്ലാറ്റ്ഫോമുകളാണ് ഈ മണ്ഡപം റെയിൽവേ സ്റ്റേഷനിലുള്ളത്. MMM എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ഏകദേശം 30-നടുത്ത് ട്രെയിനുകൾക്ക് ഈ മണ്ഡപം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നുണ്ട്. ഈ പാമ്പൻ പാലം അടച്ചിട്ടിരുന്ന സമയത്ത് ഒരുപാട് ട്രെയിനുകൾ ഈ കാണുന്ന മണ്ഡപം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചും സർവീസുകൾ അവസാനിപ്പിച്ചിരുന്നു. അങ്ങനെ ഏകദേശം 15 മിനിറ്റിന് മുകളിൽ വൈകി നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പോൾ മണ്ഡപം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഈ മണ്ഡപം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അത്യാവശ്യം ആളുകളൊക്കെ നമ്മുടെ ഈ ട്രെയിനിലേക്ക് കയറാനും ഇറങ്ങാനും ഉണ്ടായിരുന്നു. അങ്ങനെ പുതുതായി പണി കഴിച്ച് നമ്മുടെ പുതിയ പാമ്പൻ പാലത്തിലേക്കാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ കയറിയിരിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകളുണ്ട് നമ്മുടെ ഈ പുതിയ പാമ്പൻ പാലത്തിന്. രാജ്യത്തെ തന്നെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് ബ്രിഡ്ജാണ് നമ്മുടെ ഈ പുതിയ പാമ്പൻ പാലം.
നമ്മളിപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ പാമ്പൻ പാലത്തിന് നടുവിലൂടെ കപ്പലുകൾ കടന്നു പോകുമ്പോൾ പാലത്തിൻ്റെ ഒരു ഭാഗം ഉയർത്തി കപ്പലുകൾ കടത്തിവിടാനും അത് കഴിഞ്ഞ് ട്രെയിനുകൾ കടന്നു പോകുമ്പോൾ പാലത്തിൻ്റെ ഭാഗം താഴ്ത്തി ട്രെയിനുകൾ കടത്തിവിടാനും പറ്റുന്ന രീതിയിലുള്ള വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനമാണ് ഇതായി കാണുന്ന പുതിയ പാമ്പൻ പാലത്തിലുള്ളത്. നമ്മളിപ്പോൾ ഇതാ നേരെ മുന്നിലായി ഇതാ കാണുന്ന കവാടം പോലുള്ള ഭാഗമാണ് കപ്പലുകൾ പോകുമ്പോൾ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്. രാമേശ്വരം ദ്വീപിനെ കരയുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ പാമ്പൻ പാലം നിലനിൽക്കുന്നത്. ഏകദേശം 535 കോടി രൂപ ചിലവിലാണ് ഈ പുതിയ പാമ്പൻ പാലം നിർമ്മിച്ചിട്ടുള്ളത്. 2.7 കിലോമീറ്റർ നീളത്തിലാണ് ഈ പാമ്പൻ പാലം ഉള്ളത്. ഏകദേശം 99ഓളം തൂണുകളിലായിട്ടാണ് ഈ പാമ്പൻ പാലം നിലനിൽക്കുന്നത്. 2019-ലാണ് ഈ പുതിയ പാമ്പൻ പാലത്തിന് തറക്കല്ലിട്ടത്. 2019-ൽ തറക്കല്ലിട്ട ഈ പുതിയ പാമ്പൻ പാലത്തിൻ്റെ പണികൾ ആരംഭിക്കുന്നത് 2022-ലാണ്. പണികളെല്ലാം പൂർത്തീകരിച്ച് 2025 ഏപ്രിൽ 6-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പുതിയ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പാക് കടലിടുക്കിന് ഇടയിലായിട്ടാണ് നമ്മുടെ ഈ പാമ്പൻ പാലം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ കപ്പലുകൾ പോകുമ്പോഴും വരുമ്പോഴും ഉയർത്തുവാനും താഴ്ത്തുവാനും കഴിയുന്ന വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനമുള്ള ഭാഗത്തോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനം ഉപയോഗിച്ച് കപ്പലുകൾ വരുമ്പോൾ ഇത് പൊന്തിക്കാൻ 3 മിനിറ്റും കപ്പലുകൾ പോയി കഴിഞ്ഞ് ഇത് താഴ്ത്തുവാൻ 2 മിനിറ്റും മാത്രമാണ് വേണ്ടത്. 1914 നിർമ്മിച്ച 110 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള പഴയ പാമ്പൻ പാലമാണ് നമ്മുടെ വലതുവശത്തായിട്ട് ഇതാ കാണുന്നത്. ഈ പാലത്തിൻ്റെ അപകടാവസ്ഥയെ തുടർന്ന് 2022-ലാണ് ഇതിലൂടെയുള്ള ട്രെയിൻ സർവീസുകളൊക്കെ നിർത്തിവെക്കുന്നത്. പഴയ പാമ്പൻ പാലത്തിന് അപ്പുറത്തായി ഇതാ കാണുന്ന പാലം NH 87-ൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള റോഡ് ബ്രിഡ്ജാണ് ഇതാ കാണുന്നത്. ഈ പുതിയ പാമ്പൻ പാലം നിലവിൽ സിംഗിൾ ലൈനാണ് ഉള്ളതെങ്കിലും ഭാവിയിലേക്ക് ഈ പാത ഡബിൾ ലൈൻ ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഇപ്പോഴേ മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ വൈദ്യുതീകരണത്തിന് വേണ്ടിയുള്ള ഇലക്ട്രിക് പോളുകളെല്ലാം ഒരു വശത്തായി സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാമ്പൻ പാലെല്ലാം കഴിഞ്ഞ് നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പം പാമ്പൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. പാമ്പൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ ഒരു പ്ലാറ്റ്ഫോം മാത്രമേ നമ്മുടെ ഈ പാമ്പൻ റെയിൽവേ സ്റ്റേഷനിലുള്ളൂ.
നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പം പാമ്പൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റായിരുന്നു നമ്മുടെ ഈ ട്രെയിനിന് പാമ്പൻ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. പാമ്പൻ റെയിൽവേ സ്റ്റേഷനിൽ അത്യാവശ്യം ആളുകളൊക്കെ നമ്മുടെ ട്രെയിനിന് ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. രാമേശ്വരം എത്തുന്നതിന് മുന്നേയുള്ള നമ്മുടെ ഈ ട്രെയിനിൻ്റെ അവസാന സ്റ്റേഷൻ കൂടിയാണ് ഈ Pamban railway station. Pamban railway station ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരത്താണ് നമ്മുടെ രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ അപ്പോൾ അതിൻ്റെ ഏറ്റവും അവസാന സ്റ്റേഷനായ രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ വലതുവശത്തായിട്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത് രാമേശ്വരം ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൻ്റെ റേക്കൊക്കെയാണ് ഇത് അവിടെ നിർത്തിയിട്ടുള്ളത്. ഇതുവരെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ലേറ്റായി ഓടിക്കൊണ്ടിരുന്ന നമ്മുടെ ട്രെയിൻ അങ്ങനെ ഏതപ്പം ബിഫോർ ടൈം അടിച്ച് ഏകദേശം 40 മിനിറ്റ് മുന്നേ ആയി തന്നെ ഇപ്പോൾ രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. 10:45-ന് എത്തേണ്ട നമ്മുടെ ട്രെയിൻ ഇപ്പോൾ 10:05 ആയപ്പോൾ തന്നെ രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ എത്തിയിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതപ്പോൾ രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ട് നിൽക്കുന്നത്. സ്റ്റേഷൻ നവീകരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ വൻതോതിലുള്ള നവീകരണ പ്രവൃത്തികളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൈകാതെ തന്നെ ഏറ്റവും മികച്ച റെയിൽവേ സ്റ്റേഷനിലൊന്നായി നമ്മുടെ ഈ രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ മാറും.
മധുരയിൽ നിന്നും രാമേശ്വരം വരെ നമ്മുടെ ട്രെയിനിനെ എത്തിച്ച ലോക്കോയാണ് ഇതാ കാണുന്നത്. അലങ്കരിച്ച് വളരെ മനോഹരമാക്കിയ ഇന്ത്യൻ ഫ്ലാഗ് ലിവറിയുള്ളൊരു പൊന്മല ഡീസൽ ലോക്കോ ഷെഡിന് കീഴിലുള്ളൊരു WDP 4D diesel ലോക്കോയാണിത്. ഈ ലോക്കോ തന്നെയാണ് നമ്മൾ രാവിലെ മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഷണ്ടിങ് ചെയ്യുന്നത് കണ്ടതും. അങ്ങനെ പാമ്പൻ പാലത്തിലൂടെ യാത്ര ചെയ്ത ഇന്നത്തെ നമ്മുടെ ഈ ട്രെയിൻ യാത്ര ഇതാ നമ്മളിതായി കാണുന്ന രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവസാനിക്കുകയാണ്. ഈ കാണുന്ന രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ ഒരു ഡെഡ് എൻഡ് റെയിൽവേ സ്റ്റേഷനാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ഒരു ഭാഗം അവസാനിക്കുന്നതായി കാണുന്ന രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. ഇന്നത്തെ നമ്മുടെ ഈ ചെറിയൊരു പാസഞ്ചർ ട്രെയിനിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു ട്രെയിൻ യാത്രയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.